ആയുർവേദ സൂര്യന് നാടിൻറെ അന്ത്യാഞ്ജലി. വെദിരമന ഇല്ലത്ത് വിഷ്ണു നമ്പൂതിരി അന്തരിച്ചു. സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ പരിസ്ഥിതി പ്രവർത്തകനും കേശവതീരം ആയുർവേദ ഗ്രാമം സ്ഥാപകനും കേശവതീരം ആയുർവേദ ആശുപത്രി മാനേജിംഗ് ഡയറക്ടറുമായ പുറച്ചേരി വെദിരമന ഇല്ലത്ത് വിഷ്ണു നമ്പൂതിരി അന്തരിച്ചു. 68 വയസ്സായിരുന്നു. കവിമണ്ഡലം കേന്ദ്ര സമിതി, Mathrubhumi study circle, Payyanur chamber of commerce, സഭായോഗം, അറത്തിൽ വായനശാല, യോഗക്ഷേമ സഭ, യുവജന സഭ ജില്ലാ പ്രസിഡന്റ്, ബാലഗോകർണം ശിവക്ഷേത്രം പരിസ്ഥിതി സമിതി, കുഞ്ഞിമംഗലം മാങ്ങ കൂട്ടായ്മ, ജോൺ സി സ്മൃതി സമിതി, മാടായിപ്പാറ സംരക്ഷണ സമിതി തുടങ്ങി നിരവധി സംഘടനകളുടെ നേതൃനിര പ്രവർത്തകനായിരുന്നു അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞ വിഷ്ണു നമ്പൂതിരി.
വിഷ്ണുവേട്ടന്റെ വിയോഗം ആയുർവേദ രംഗത്ത്, പ്രത്യേകിച്ചും മലബാറിൽ ആയുർവേദത്തിന് ഒരു പ്രത്യേക സ്ഥാനം ഉണ്ടാക്കിയെടുക്കുന്നതിൽ വളരെ നിസ്വാർത്ഥമായി പ്രവർത്തിക്കുകയും വലിയൊരു സംവിധാനത്തെ, ആയുർവേദ ചികിത്സാ സംവിധാനത്തെ പുറച്ചേരി എന്ന ഗ്രാമത്തിൽ ഉണ്ടാക്കി, അത് വലിയ കാഴ്ചപ്പാടോടുകൂടി ഉണ്ടാക്കുകയും ആയുർവേദത്തെ ഒരു ഉപാസനാപൂർവം കൊണ്ട് നടന്ന അപൂർവം ചില വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു വിഷ്ണുവേട്ടൻ. അദ്ദേഹം ഈ ആയുർവേദ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം വിവിധ ചികിത്സാ സ്ഥാപനങ്ങളുടെ ഉയർച്ചയിൽ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്നതിൽ അദ്ദേഹം കാണിച്ച ഒരു താല്പര്യം, അത് പല സ്ഥാപനങ്ങളെയും ഉയർത്തുന്നതിലും അതിന്റെ വളർച്ചയിലും വളരെ അധികം പങ്കുവഹിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ആയുർവേദത്തിന്റെ മുഴുവൻ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പരിസ്ഥിതി സംരക്ഷണം അടക്കമുള്ള വിഷയങ്ങൾ പൊതുസമൂഹത്തിൽ നിലനിർത്തുന്നതിലും സാംസ്കാരിക സാമൂഹ്യ രംഗത്തെ മുഴുവൻ ഇടപെടലുകളിൽ നിന്ന് ഇടപെടലുകൾ നടത്തിക്കൊണ്ട് അദ്ദേഹം അവസാന ശ്വാസം വരെ ഇതിന് പ്രവർത്തിക്കുകയും കഴിഞ്ഞ മാസം ഞങ്ങളിവിടെ കണ്ട സമയത്ത് സ്ഥാപനത്തിന്റെ പുതിയ പ്രവർത്തനങ്ങളെക്കുറിച്ചും പദ്ധതികളെക്കുറിച്ചുമൊക്കെ വിശകലനം ചെയ്തിട്ടുണ്ട്. ആയുർവേദ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് അസോസിയേഷന്റെ അനുശോചനം ഈ ഇതിൽ അറിയിക്കുന്നു.
ഡൽഹി പഞ്ചവാദ്യ ട്രസ്റ്റിന്റെ ആയുഷ് പുരസ്കാരം, സഭായോഗം, മാർഗദീപം, കർമ്മജ്യോതി, വ്യാപാരശ്രേഷ്ഠ തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ഇതിനകം ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. നിരവധി സംഘടനകളാൽ ആദരിക്കപ്പെട്ട വ്യക്തിത്വമായിരുന്നു വെദിരമനയുടേത്.
വിഷ്ണു നമ്പൂതിരിയായിട്ട് നിരവധി വർഷക്കാലത്തെ അടുത്ത ബന്ധം എനിക്കുണ്ടായിരുന്നു. പല മേഖലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്, പ്രധാനമായിട്ടും ആയുർവേദ ചികിത്സയുടെ മേഖലയിൽ. അപ്പം അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ഈ പുറച്ചേരിയിൽ രൂപപ്പെടുത്തിയെടുത്ത കേശവതീരം എന്ന് പറയുന്ന ആയുർവേദ ഗ്രാമം കേരളത്തിനൊട്ടാകെ മാതൃകയായിട്ടുള്ള ഒന്നാണ്. ഞാനിവിടെ എത്രയോ തവണ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഏറ്റവും ഒടുവിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാനിവിടെ വന്നിരുന്നു. അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില മോശമായിരുന്നെങ്കിലും ഇത്ര പെട്ടെന്ന് ഒരു വിയോഗം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്നലെ മരണത്തെക്കുറിച്ച് കേട്ടപ്പോഴെനിക്ക് വലിയ ഒരു ആഘാതം പോലെയാണ് തോന്നിയത്. നമ്മുടെ ഒരു ശ്രേഷ്ഠമായ ഒരു വൈദിക പാരമ്പര്യത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു ചികിത്സാ പദ്ധതിയാണ് അദ്ദേഹം ഇവിടെ ആവിഷ്കരിച്ചത്. അതിൻ്റെ ഈ സ്ഥലത്ത് അദ്ദേഹം നിരവധി ഔഷധ സസ്യങ്ങൾ നടുകയും മറ്റ് രീതിയിലുള്ള പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഇപ്പോൾ സാഹിത്യത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒത്തുചേരലുകൾ, ഇങ്ങനെ പലതും അദ്ദേഹം ഇവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. എപ്പോഴും വരുന്നവരോടൊക്കെയും ഒരു ആതിഥേയനെ പോലെ എപ്പോഴും ഇവിടെ ഉണ്ടാകുമായിരുന്നു. അത്രയ്ക്ക് ആതിഥ്യ മര്യാദയായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. എല്ലാവരോടും സ്നേഹവായ്പ്, പ്രകൃതിയോട് വളരെയേറെ സ്നേഹം. നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത് ഒരു മഹത്തായ പാരമ്പര്യത്തിൻ്റെ കണ്ണിയാണ്.
മലബാറിൽ തേനീച്ച വളർത്തലിന് തുടക്കമിട്ട് തേനീച്ച കൃഷിക്ക് വ്യാപക പ്രചാരം നൽകി. താടിയിലും മുഖത്തും തേനീച്ചകളുടെ കൂട് തീർത്ത് പൊതുവേദികളിൽ പ്രദർശനം നടത്തി. തേനീച്ചകളുടെ തോഴൻ എന്ന നിലയിലും ഇദ്ദേഹം ഏറെ ശ്രദ്ധേയനായിരുന്നു. ഏഴിലോട് പുറച്ചേരിയിൽ പ്രകൃതിയോടും പാരമ്പര്യത്തോടും ഇഴചേർന്ന ആയുർവേദ പൈതൃകത്തിൻ്റെ പര്യായമായി മാറിയ കേശവതീരം ആയുർവേദ ഗ്രാമം വെറുമൊരു ചികിത്സാലയമല്ല, മറിച്ച് ഒരു ജീവിത ദർശനത്തിൻ്റെ പ്രതിരൂപമായി മാറിയത് നമ്പൂതിരിയുടെ നിരന്തര പരിശ്രമം ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. കേശവതീരത്തിൻ്റെ ചികിത്സാരീതി പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനിക അക്കാദമിക അറിവുകളും സമന്വയിപ്പിച്ചുള്ളതാണ്. സ്വന്തമായുള്ള വിശാലമായ ഔഷധത്തോട്ടത്തിൽ നിന്നു തന്നെ മരുന്നുകൾക്ക് വേണ്ട ചേരുവകൾ ശേഖരിക്കുന്നത് ഈ സ്ഥാപനത്തിൻ്റെ ഗുണനിലവാരത്തിൻ്റെ സാക്ഷ്യമാണ്. പഞ്ചകർമ്മ ചികിത്സകൾ, ആയുർവേദ ചികിത്സകൾ, വിശ്രമം, പുനരുജ്ജീവനം എന്നിവയ്ക്ക് ഏറ്റവും മികച്ച അന്തരീക്ഷം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആരോഗ്യപൂർണമായ ശക്തമായ ശരീരത്തിൽ നല്ല മനസ്സ് എന്ന ആശയം കേശവതീരത്തിൻ്റെ ചികിത്സാ ദർശനത്തിൻ്റെ കാതലാണ്. രോഗികൾക്ക് ഒരു വീട് എന്നതുപോലെ അനുഭവിക്കാൻ കഴിയുന്നു എന്നതാണ് കേശവതീരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. OP സൗകര്യത്തിന് പുറമേ കിടത്തി ചികിത്സക്കുള്ള വിപുലമായ സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അർഹമായ പാവപ്പെട്ടവർക്ക് സൗജന്യമായും സബ്സിഡി നിരക്കിലും ചികിത്സ ലഭ്യമാക്കിയത് വിഷ്ണു നമ്പൂതിരിയുടെ ഹൃദയവിശാലതയെ വെളിപ്പെടുത്തുന്നു.
അദ്ദേഹം സ്വന്തം ജീവിതം സമൂഹത്തിന് വേണ്ടി സമർപ്പിച്ചു. ആ സമർപ്പണമാവട്ടെ ആത്മാർത്ഥമായിരുന്നു, അതൊരു അഭിനയമായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതം അദ്ദേഹം ജീവിച്ച് തീർത്തത് മറ്റുള്ളവർ ജീവിക്കാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി അനേകം അവസരങ്ങൾ അദ്ദേഹം ഉണ്ടാക്കി. ഈ കേശവതീരം തന്നെ ഒരുപക്ഷെ ഒരു സ്വർഗതുല്യമായ ഒരു സ്ഥാപനമാണ്. ഇവിടെ അനേകം പേരെ ചികിത്സിക്കുകയും അനേകം പേർക്ക് അദ്ദേഹം ഭൂമി നൽകുകയും അതിനും അപ്പുറത്ത് തൻ്റെ താടിയിൽ പോലും തേനീച്ചയെ വളർത്തി തേനിൻ്റെ മാഹാത്മ്യം പ്രഖ്യാപിക്കുകയും അതോടൊപ്പം തന്നെ അദ്ദേഹം എല്ലാ രീതിയിലും തൻ്റെ സാന്ത്വനത്തിൻ്റെ സമവായം തീർക്കുകയും ചെയ്തു എന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വലിയ കാര്യമാണ്. അദ്ദേഹം അന്തരിച്ചു എന്ന് നമ്മളിപ്പോൾ പറയുന്നു. ഇല്ല, അദ്ദേഹം മരിക്കുന്ന പ്രശ്നമേ ഇല്ല. കാരണം അദ്ദേഹം ഈ ദൈവത്തിൻ്റെ സാമീപ്യം പ്രാപിച്ച് അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു ഇളങ്കാറ്റ് പോലെ നമുക്ക് എത്തിച്ചേരുകയും നമുക്കതൊരു സമാധാനമായി തീരുകയും ചെയ്യുന്നു എന്നുറപ്പാണ്. അദ്ദേഹത്തിന് പ്രണാമം അർപ്പിക്കുന്നു.
പയ്യന്നൂർ നാഗാർജുന മാനേജർ ലതാവി അന്തർജനമാണ് ഭാര്യ. കേശവതീരം ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ കേശവൻ വെദിരമന, ആശുപത്രി സ്പെഷ്യലിസ്റ്റ് കൺസൾട്ടന്റ് ഡോക്ടർ അശ്വതി വെദിരമന എന്നിവരാണ് മക്കൾ. ആശുപത്രി chief medical officer doctor Thulasi Kesavan, Thiruvananthapuram accountant Anoop Govind എന്നിവർ മരുമക്കളാണ്. സാവിത്രി അന്തർജനം, ഈശ്വരൻ നമ്പൂതിരി, കൃഷ്ണൻ നമ്പൂതിരി, മാധവൻ നമ്പൂതിരി, ഗോവിന്ദൻ നമ്പൂതിരി, ദേവകി അന്തർജനം, നാരായണൻ നമ്പൂതിരി എന്നിവരാണ് സഹോദരങ്ങൾ.
വിഷ്ണുവേട്ടൻ്റെ മരണം വളരെ പ്രയാസത്തോടു കൂടിയാണ് കേട്ടത്. വിഷ്ണുവേട്ടൻ കേശവതീരം ആയുർവേദ ആശുപത്രി നടത്തുന്നത് അത് ഒരു ആയുർവേദ ആശുപത്രി മാത്രമായിട്ടല്ല കാണുന്നത്, അതൊരു സ്നേഹതീരമായിട്ടാണ് കാണുന്നത്. പലപ്പോഴായി ഇവിടെ വന്ന് വിഷ്ണുവേട്ടൻ്റെ ആതിഥ്യം സ്വീകരിക്കാൻ വേണ്ടി കഴിഞ്ഞു. ഇവിടെ വന്നാലെല്ലാം ഭക്ഷണം കഴിച്ച് മാത്രമേ വിഷ്ണുവേട്ടൻ വിടുന്ന നിലയിൽ ഇവിടെ ഉണ്ടാക്കിയ പച്ചക്കറികൾ ഉപയോഗിച്ച് ഭക്ഷണം ഉണ്ടാക്കി ഞങ്ങൾക്ക് പലപ്പോഴായി തരാറുണ്ട്. ഈ സൗഹൃദം ദീർഘകാലത്തെ സൗഹൃദമാണ്. എല്ലാ ഘട്ടത്തിലും ഏത് ചെറിയ വിഷയം ഉണ്ടാവുമ്പോഴും വിഷ്ണുവേട്ടൻ വിളിക്കാനും കാര്യങ്ങളെ സംബന്ധിച്ച് പറയാനുമൊക്കെ തയ്യാറാകാറുണ്ട്. നാടിൻ്റെ നന്മ ആഗ്രഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് വിഷ്ണുവേട്ടൻ. തീർച്ചയായും വിഷ്ണുവേട്ടൻ്റെ വിയോഗം ഈ നാടിന് തന്നെ വലിയ നഷ്ടമായിട്ടാണ് കാണുന്നത്.
സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നുമുള്ള നിരവധി പ്രമുഖ വ്യക്തികളാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാനായി കേശവതീരത്ത് എത്തിച്ചേർന്നത്.
വെദിരമന വിഷ്ണു നമ്പൂതിരി എന്ന് പറഞ്ഞാൽ പയ്യന്നൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ദീർഘകാലത്തെ ഭരണസമിതി അംഗവും നമ്മൾ സജീവ പ്രവർത്തകനുമാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ സൗഹൃദം നമ്മൾ ഈ ആശുപത്രിയിൽ എത്തിയാൽ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാതെ വിടില്ല. അത്രയും വലിയ സൗഹാർദ്ദം അയാൾക്ക്. മാത്രമല്ല, അയാളെ ഒരു 4 വർഷം മുമ്പേ പയ്യന്നൂർ ചേംബർ ഓഫ് കൊമേഴ്സ് സിംഗപ്പൂരിലേക്ക് ഒരു യാത്ര ഉണ്ടായിരുന്നു. ഒരു 6 വർഷമായി. അപ്പോൾ ആ സമയത്ത് പിന്നെ വിഷ്ണു നമ്പൂതിരിയും ലതാ അന്തർജനവും നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. ഇത് വളരെ എൻജോയ് ചെയ്തിട്ട് അയാളുടെ യാത്ര. പിന്നെ അയാൾ പറഞ്ഞു, ഞാൻ ആദ്യമായി വിമാനത്തിൽ കയറിയത് പയ്യന്നൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ഈ യാത്രയിലൂടെയാണ്. എന്നെക്കുറിച്ച് പുതിയ ഒരു പുറം രാജ്യം, വിദേശം കണ്ടത് ആദ്യമായിട്ട് നിങ്ങളുടെ കൂടിയാണ്. അയാൾ ഒരിക്കൽ നന്ദി പ്രകാശിപ്പിക്കുക. അത് ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്. അദ്ദേഹത്തെ നമുക്ക് ഇപ്പോഴും അദ്ദേഹം മരിച്ചു എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല.
രാവിലെ 11:30 വരെ നടന്ന പൊതുദർശനത്തിന് ശേഷം സംസ്കാരം തറവാട്ട് ശ്മശാനത്തിൽ നടന്നു. സ്വന്തം ജീവിതത്തിൽ അദ്ദേഹം ഏറ്റവും വില കൽപ്പിച്ചത് അനുകമ്പ എന്ന വാക്കിനാണ്. ഈ അനുകമ്പയാണ് കേശവതീരത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പ്രതിഫലിച്ചത്. അതിന്റെ നായകനെയാണ് ഇപ്പോൾ കേശവതീരത്തിന് നഷ്ടപ്പെട്ടിട്ടുള്ളതും. VADAKKAN VARTHAKAL - NEWS bureau, Payyanur.
വടക്കൻ വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് 5ഓ 6ഓ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക.